അധികാരത്തിലേറിയതിന് പിന്നാലെ ഒന്നിന് പിറകെ ഒന്നായി വിവാദ നടപടികൾ U S president Donald Trump തുടരുമ്പോൾ ഏറ്റവുമധികം പ്രതിസന്ധിയിലാകുന്ന വിഭാഗങ്ങളിൽ ഒന്നാണ് വിദേശ വിദ്യാർത്ഥികൾ. ഇപ്പോഴിതാ സ്റ്റുഡന്റ് വിസകൾക്ക് സമയപരിധി ഏർപ്പെടുത്താനൊരുങ്ങുകയാണ് ട്രംപ് ഭരണകൂടം. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും സന്ദർശകർക്കും എത്ര കാലം രാജ്യത്ത് തങ്ങാനാകും എന്നത് പുനർനിശ്ചയിക്കാൻ കഴിയുന്ന വിവാദ നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ ഒഴിവാക്കാനുള്ള നീക്കത്തിന് പിന്നാലെയാണ് വിസ കാലപരിധിയും ഏർപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ തന്റെ ആദ്യ ഭരണകാലത്ത് ട്രംപ് നിർദ്ദേശിച്ച പദ്ധതി കൂടിയാണിത്. നിലവിലുള്ള ഫ്ലെക്സിബിൾ സ്റ്റുഡന്റ് വിസ സമ്പ്രദായത്തിന് പകരം വിദ്യാർത്ഥികൾക്ക് ഒരു നിശ്ചിത കാലയളവ് താമസം മാത്രം അനുവദിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നിയമം അംഗീകരിക്കപ്പെട്ടാൽ ഓരോ വിദേശ വിസയ്ക്കും ഒരു നിശ്ചിത കാലയളവ് ഉണ്ടാകും. അതായത് ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാകുമെന്നതാണ് ചുരുക്കം. നിലവിൽ എഫ് വൺ വിസ കൈവശമുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും ജെ വൺ വിസയിലുള്ള സന്ദർശകർക്കും മുഴുവൻ സമയ എൻറോൾമെന്റ് നിലനിർത്തുന്നിടത്തോളം കാലം യു എസിൽ തങ്ങാനും സാധിക്കും. എന്നാൽ പുതിയ നിർദ്ദേശം നടപ്പിലായാൽ ഇവർക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് മാത്രമേ യു എസിൽ താമസിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതോടെ ഇവർ ഇടയ്ക്കിടെ കാലാവധി നീട്ടലിനായി അപേക്ഷിക്കാൻ നിർബന്ധിതരാകും. വിദേശ വിദ്യാർത്ഥികളുടെ വിസ അഭിമുഖങ്ങൾ നിർത്തിവെക്കാൻ അടുത്തിടെയാണ് ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടത്. യു എസിൽ പഠിക്കാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികളുടെ സമൂഹമാധ്യമ ഇടപെടലുകൾ നിരീക്ഷിക്കുന്നതിനു കൂടി വേണ്ടിയായിട്ടായിരുന്നു ഇത്. അതേസമയം ട്രംപുമായി ഏറെ നല്ല ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്ന മസ്കായി കഴിഞ്ഞയിടെയാണ് വിള്ളലേറ്റു തുടങ്ങിയത്. ഇപ്പോഴിതാ വിമർശനങ്ങൾ കടുപ്പിച്ചതോടെ ശതകോടീശ്വരനും മുൻ ആത്മമിത്രവുമായ ഇലോൺ മസ്കിനെ കെട്ടുകെട്ടിക്കുന്നത് പരിഗണനയിലാണ് എന്നാണ് U S president Donald Trump പറഞ്ഞത്. സ്വന്തം നാടായ ദക്ഷിണാഫ്രിക്കയിലേക്ക് മടക്കി അയക്കുന്നതിനെക്കുറിച്ച് താൻ സജീവമായി ആലോചിക്കുകയാണ് എന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മസ്കിന്റെ പൗരത്വം സംബന്ധിച്ച് വിശദമായി പരിശോധന നടത്തണമെന്നും അനധികൃത കുടിയേറ്റക്കാരനാണെന്നും എത്രയും വേഗത്തിൽ നാട് കടത്തണമെന്നും കടുത്ത ട്രംപ് അനുകൂലിയായ സ്റ്റീവ് ബാനനും ആവശ്യമുന്നയിച്ചിരുന്നു. മസ്കിനെ നാടു കടത്തുന്നതിന് പുറമെ സ്പേസ് എക്സ് സർക്കാർ ഏറ്റെടുക്കണമെന്നും ബാനൻ ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. ഇലക്ട്രിക് വാഹനങ്ങൾക്കെതിരെ ട്രംപ് എടുത്ത തീരുമാനങ്ങൾ മസ്കിനെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരുവരും തെറ്റിയത്. അതേസമയം സ്വരച്ചേർച്ചയില്ലായ്മ പരസ്യമായതിന് പിന്നാലെയാണ് ട്രംപ് സർക്കാരിൽ നിന്നും മസ്ക് പിൻവലിക്കുകയും ചെയ്തത്. മസ്ക് കടപൂട്ടി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകേണ്ടി വരും എന്നായിരുന്നു ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചത്. ചരിത്രത്തിൽ ഒരു മനുഷ്യനും കിട്ടാത്തത്ര ആനുകൂല്യങ്ങൾ ലഭിച്ച മനുഷ്യനാണ് മസ്ക് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. യു എസ് സർക്കാർ നൽകി വന്ന കരാറുകളും ഇളവുകളും ഇല്ലെങ്കിൽ മസ്കിന്റെ കമ്പനി പൊട്ടിപ്പൊളിയുമെന്നും റോക്കറ്റ് വിക്ഷേപണങ്ങളും ഉപഗ്രഹങ്ങളും യു എസിലെ ഇലക്ട്രിക് കാർ നിർമ്മാണവുമെല്ലാം നിലയ്ക്കുമെന്നും ട്രംപ് ഭീഷണി മുഴക്കി. എന്നാൽ തനിക്ക് ഔദാര്യമൊന്നും വേണ്ട എന്നും നിർത്തലാക്കാനുള്ളതെല്ലാം നിർത്തലാക്കൂവെന്നും മസ്ക് തന്റെ സമൂഹമാധ്യമമായ എക്സിലൂടെ തിരിച്ചടിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ മസ്ക് ട്രംപ് പോര് ഏറെ കലുഷിതമായി തുടരുകയാണ്. ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചാണ് മസ്ക് ആദ്യം രംഗത്ത് വന്നത്. അറപ്പുളവാക്കുന്ന മ്ലേച്ഛത എന്നായിരുന്നു മസ്ക് ബില്ലിനെ വിളിച്ചിരുന്നത്. യു എസിന്റെ കടബാധ്യത കൂട്ടുകയും ലജ്ജയാൽ ഭാവിയിൽ തല കുനിയാനും ബില്ലിടയാക്കുമെന്നും മസ്ക് കുറിച്ചിരുന്നു. News desk Keralakaumudi.